കോൺഗ്രസ് നേതാവായിരുന്ന പി.എൻ. രത്നാകരൻ അനുസ്മരണം നടത്തി. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാവായിരുന്ന പി.എൻ. രത്നാകരൻ അനുസ്മരണം നടത്തി. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിനെല്ലാം ആസാദ് വക്കീലിനോടൊപ്പം നേതൃത്വപരമായി പങ്കുവഹിച്ചത് ശ്രീ രത്നാകരൻ ചേട്ടനാണ്. എല്ലാ വാർഡിൽ നിന്നും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാൽനടയായി പ്രകടനമായി എവിഎച്ച്എസിലെത്തി ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി. സിപിഎമ്മിന് ഇപ്പോഴും സ്വന്തമായി തഴവയിലൊരു ഓഫീസ്, തുടർഭരണമൊക്കെയുള്ള കക്ഷിയാണെങ്കിൽ അവരെ സംബന്ധിച്ച് സ്വപ്നമാണ്. കല്ലിട്ടതല്ലേ ഉള്ളൂ. അപ്പൊ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു ഓഫീസ് പണിയാനും ഒക്കെ നേതൃത്വം കൊടുത്ത രത്നാകരൻ ചേട്ടനാണ്. തഴവ സർവീസ് സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പറായിരുന്നു. ഒരു പ്രാദേശിക പ്രവർത്തകനെ സംബന്ധിച്ച്, അതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല എന്ന് പറഞ്ഞാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രമ ഗോപാലകൃഷ്ണൻ, ഡിസിസി അംഗം അഡ്വക്കേറ്റ് എം.എ. ആസാദ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ചക്കാലത്തറ മണിലാൽ, എ.എ. റഷീദ്, റാഷിദെ വാഹിദ്, റാഷിദ് വാലയിൽ, ശശിധരൻ പിള്ള, കലീലുദ്ദീൻ പൂയപ്പള്ളി, കേശവ പിള്ള, സലീം ചുറ്റുമല, വി.ടി. അനിൽകുമാർ, പി.കെ. രാധാമണി, ഉണ്ണിത്താൻ, തടത്തിൽ ഇസ്മയിൽ, ത്രിദീപ് കുമാർ, വത്സല, മുകേഷ്, നിസ തൈക്കൂട്ടത്തിൽ, ബാലമുകുന്ദൻ, മുഹമ്മദ് കുഞ്ഞ്, അനിൽ കുറ്റിവട്ട, ശ്യാമില കടത്തൂർ, ബീന പരബ്രഹ്മം, മുഹമ്മദ് ഷാ, അജയ്കുമാർ, ഷാജി സോപാനം, അനിൽ വാഴപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.